Kayamkulam Kariyilakulangara kit English medium സ്കൂളിൽ നടന്ന ഓണാട്ടുകര അക്ഷരോത്സവത്തിന്റെ ഭാഗമായാണ് മാധ്യമങ്ങളും അധികാരവും എന്ന വിഷയത്തിൽ സംവാദം സംഘടിപ്പിച്ചത്. മാധ്യമപ്രവർത്തകൻ സി ദാവൂദ് സംവാദം ഉദ്ഘാടനം ചെയ്തു.
എന്താണ് മലപ്പുറം സ്വദേശി എന്ന് പറയുമ്പോൾ അപ്പൊ ആളുകളുടെ സാമാന്യ ബുദ്ധി, ഇപ്പൊ ബാക്കിയുള്ള ആളുകളുടെ ജില്ല ഏതാണ്, ബാക്കിയുള്ള ആളുകൾ ജില്ലയില്ലാത്ത മനുഷ്യരാണോ, അങ്ങനെയൊക്കെയുള്ള ലോജിക്കൽ ക്വസ്റ്റ്യൻസ് ആളുകളുടെ ഇതിലുണ്ടാവില്ല. അത് ഈ കമ്മ്യൂണിക്കേഷന്റെ ഇതാണ്, ലോജിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല. ഇപ്പൊ മലബാർ ജ്വല്ലറി ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ട് മോഹൻലാൽ വന്നിട്ടാണ് നമ്മളോട് പറയുന്നത്, ബ്യൂട്ടി മീറ്റ്സ് ക്വാളിറ്റി. മലബാർ ജ്വല്ലറിയുടെ സ്വർണത്തെ ആരാണ് പരിചയപ്പെടുന്നത്? മോഹൻലാലാണ് പരിചയപ്പെടുന്നത്. സ്വർണത്തിന്റെ ക്വാളിറ്റി അറിയാനും നിശ്ചയിക്കാനും മോഹൻലാലിന് വല്ല കഴിവുണ്ടോ? അയാൾ തട്ടാനാണോ? ഒന്നുമല്ലല്ലോ. പക്ഷേ മോഹൻലാൽ വന്നത് പറയുമ്പോൾ നമ്മളതങ്ങ് സ്വീകരിക്കും, ഓ അടിപൊളി.
യു ഷൈജു മോഡറേറ്ററായിരുന്നു. K S Ashraf, O Abdullakutty, doctor O Basheer, V A Shahal, Ashraf quality, doctor M S Sameem, H Siyada, Mubeer Sodanad തുടങ്ങിയവർ പങ്കെടുത്തു.
കോമൺ ലോജിക് എന്ന് നമ്മൾ പറയുന്ന സംഗതി ഉണ്ടല്ലോ, യുക്തിദീക്ഷ, അത് വർക്ക് ചെയ്യൂല. അപ്പൊ അതുകൊണ്ടാണ് മലപ്പുറം സ്വദേശി അടക്കം നാലു പേർ പിടിയിലെന്ന് പറയുമ്പോൾ ഈ മലപ്പുറത്തിനൊരു സവിശേഷ സ്ഥാനം ആളുകളുടെ മനസ്സിൽ വരികയാണ്. കള്ളനോട്ടടിക്കാരുടെ ഒരു കേന്ദ്രമാണത്. അത് റീൻ നമ്മുടെ സമൂഹത്തിൽ മലപ്പുറത്തെക്കുറിച്ച് നേരത്തെ തന്നെ പലതരത്തിലുള്ള മുൻധാരണകളുള്ളതുകൊണ്ട് ഇതുകൂടെ ഒരു "ഓ, കൊള്ളാലോ, ഈ ചെങ്ങായിമാർ കർണാടകത്തിൽ ചെന്നൈയിൽ പോയിട്ടും കള്ളനോട്ടിന്റെ പരിപാടി തുടങ്ങി അല്ലടാ" എന്നൊക്കെയുള്ള പലതരം വികാരങ്ങളായിരിക്കും നമ്മുടെ ഉള്ളിൽ വരിക.
News bureau, Kayamkulam.